Venjaramoodu കൂട്ടക്കൊല കേസിൽ തെറ്റുപറ്റിയെന്ന അഫാന്റെ കുറ്റസമ്മതം. ജയിൽ ഉദ്യോഗസ്ഥരോടാണ് Afan മനസ്സ് തുറന്നത്. മാതാപിതാക്കളെ കാണണമെന്നും Afan ആഗ്രഹം പ്രകടിപ്പിച്ചു. Afan ജയിലിൽ നല്ല നടപ്പാണെന്നും ആത്മഹത്യാ പ്രവണതയില്ല എന്നും അധികൃതരോട് മനസ്സ് തുറന്നു എന്നല്ലേ ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്?
തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് ഇപ്പോൾ Afan ഉള്ളത്. സെൻട്രൽ ജയിലിലെ UT ബ്ലോക്കിൽ പ്രത്യേക നിരീക്ഷണത്തിലാണ്. ആത്മഹത്യാ പ്രവണത ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കസ്റ്റഡിയിലെടുക്കവേ അഫാന്റെ അടവ് നമ്മൾ കണ്ടതാണ്. ഈ ബാത്റൂമിൽ നിന്ന് ചാടുകയും താഴെ വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആത്മഹത്യാ പ്രവണത ഉള്ളതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലായിരുന്നു. സെല്ലിലടക്കം പോലീസ് ഉദ്യോഗസ്ഥർ കൂടെ താമസിച്ചുകൊണ്ടാണ് അഫാനെ കരുതലോടുകൂടി നോക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ പ്രവണത ഇല്ല എന്നുള്ളതാണ് ജയിൽ അധികൃതർ വിലയിരുത്തുന്നത്. എല്ലാവരോടും നല്ല പെരുമാറ്റമാണ്. ആദ്യഘട്ടത്തിൽ ജയിലിലേക്ക് എത്തുമ്പോൾ ആഹാരമൊക്കെ കഴിക്കുന്നതിന് വലിയ വിമുഖതയായിരുന്നു. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കൃത്യമായ ആഹാരം കഴിക്കുന്നുണ്ട്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട് എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥരോട് Afan പറഞ്ഞത് തനിക്ക് തെറ്റുപറ്റി, ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത് എന്നുള്ളതാണ് Afan പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മാതാപിതാക്കളെ കാണണമെന്നുള്ള ഒരു ആഗ്രഹവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കളെ കാണണം, കണ്ട് മാപ്പ് പറയണം, തെറ്റുപറ്റിപ്പോയി, തന്റെ സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തെറ്റിലേക്ക് തന്നെ നയിക്കപ്പെട്ടത് എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്. നേരത്തെ തന്നെ നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊലയിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്ത് വരികയും ചെയ്തിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന മൊഴിയടക്കം Afan നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ജയിലിൽ ഈ അധികൃതരോടൊക്കെ തന്നെ വലിയ രീതിയിൽ നീരസം പ്രകടിപ്പിച്ചിരുന്ന Afan ഇപ്പോൾ നല്ല നടപ്പാണ് എന്നുള്ളതാണ്. എല്ലാ രീതിയിലും സഹകരിച്ച് നല്ലൊരു കുട്ടിയായി ജയിലിൽ ഉണ്ട് എന്നുള്ളതാണ്. തനിക്ക് ശിക്ഷ ലഭിക്കും, തനിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്, Afan മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ തനിക്ക് രക്ഷപ്പെടാനാകുമോ, അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങളിൽ ഉണ്ടാവുന്ന നടപടികൾ, കേസുകൾ എന്താണ്, അതിൽ ശിക്ഷ
ഓ പിന്നെ എങ്കിൽ പിന്നെ അങ്ങ് വീട്ടിൽ വിട്ടേക്കാല്ലേ, അതും നല്ല നടപ്പല്ലേ ചെയ്തിരിക്കുന്നത്. നല്ല പിള്ള ചമഞ്ഞു, ഇനിയിപ്പോ എന്തിനാണ് അവന് ശിക്ഷ അല്ലേ? അവന് ആ ഒരു പറച്ചിൽ തന്നെ കേട്ടിട്ടില്ലേ? അത് പറച്ചിലെന്ന് മാധ്യമപ്രവർത്തകരും പറയുന്നില്ലേ? എന്തായാലും അവന്റെ അടവ് അവൻ മാറ്റാൻ തീരുമാനിച്ചു, കളം മാറ്റി ചവിട്ടുകയും ചെയ്തു. എന്തായാലും നല്ല പിള്ള ചമഞ്ഞു എന്നുള്ള ഒരു വർത്തമാനം കേട്ടല്ലോ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇവിടെ വെച്ച് നോക്കുമ്പോൾ തന്നെ അവന് മരിക്കണമെന്നുള്ള ഒരു താല്പര്യവും ഇല്ലായിരുന്നു. അവന്റെ ആ ഒരു എലിവിഷം കഴിപ്പ് നമ്മൾ കണ്ടതാണല്ലോ. ഇതെല്ലാം അവന്റെ പക്ക ഉടായ്പാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ജയിലിൽ നല്ല നടപ്പിന്റെ ഇതും പറഞ്ഞുകൊണ്ട് ജാമ്യം പെട്ടെന്ന് കിട്ടുമല്ലോ, അതായിരിക്കും മോന്റെ ഉദ്ദേശം. ഇനി വീട്ടിൽ വന്നിട്ട് പിക്കാസിട്ട് മർദ്ദിച്ചാൽ മതിയായിരുന്നല്ലേ? ചുറ്റിക എടുത്തിട്ടാണ് അടിച്ചത്. ഇനി പിക്കാസിന്റെ ഉപയോഗം എടുക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും മാതാവും ആഗ്രഹിച്ചതൊക്കെ തന്നെയല്ലേ, മോന് എത്രയും പെട്ടെന്ന് വെളിയിൽ ഇറക്കണം എന്നൊക്കെ തന്നെയായിരുന്നില്ലേ? എന്തായാലും ഈ ഒരു വാപ്പായും അതുപോലെ അഫാനെ മുന്നിലെത്തിക്കൊണ്ട് തന്നെ അന്വേഷണ സംഘം ചോദ്യം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വന് സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തല്. അഫാന്റെ മൊഴികളെ അമ്മ ഷമിയും സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ കുറ്റപത്രം തയ്യാറാക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങി. ബാധ്യതക്ക് കാരണം അഫാന്റെയും അമ്മയുടെയും സാമ്പത്തിക അച്ചടക്കം ഇല്ലായ്മ തന്നെയാണെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നു. അഫാന്റെയോ അമ്മയുടെയോ കൈവശം ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. കടത്തില് നിൽക്കുമ്പോഴും Afan 2 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങി. കൊല നടന്ന ദിവസം 50,000 കടം തിരികെ നൽകാനുണ്ടായിരുന്നുവെന്നാണ് Afan നൽകിയ മൊഴി. കൊല നടക്കുന്നതിന് തലേ ദിവസവും കാമുകിയിൽ നിന്നും 200 രൂപ കടം വാങ്ങി. ഇതിൽ നിന്നും 100 രൂപയ്ക്ക് വണ്ടിക്ക് പെട്രോൾ അടിച്ചാണ് ഉമ്മയെയും കൊണ്ട് ബന്ധുവീട്ടില് കടം ചോദിക്കാന് പോയത്.
100 രൂപക്ക് അഫാനും ഉമ്മയും ഒരു കടയിൽ കയറി ദോശ കഴിച്ചു. കടക്കാര് വരുന്നതിന് മുമ്പാണ് കൊലപാതകങ്ങളെ ചെയ്തതെന്നാണ് അഫാന്റെ മൊഴി. 4 പേരെ തലക്കടിച്ച് കൊല്ലാൻ അഫാനെ ഒരു സിനിമ പ്രേരിപ്പിച്ചുവെന്ന രീതിയിൽ പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രചരണം തെറ്റാണെന്ന് പോലീസ് പറയുന്നു. അഫാനെയും അച്ഛന് റഹീമിനെയും പോലീസ് സംഘം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. എല്ലാം തകർത്തു കളഞ്ഞില്ല എന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് rahim അഫാനെ കണ്ടപ്പോൾ ചോദിച്ചത്. ഇതിന് അമ്മയും അനുജനും തെണ്ടുന്നത് കാണാന് വയ്യെന്നായിരുന്നു Afan മറുപടി നൽകിയത്. പ്രതിയെ സിനിമ സ്വാധീനിച്ചുവെന്ന പ്രചരണം തെറ്റാണെന്നും പോലീസ് പറയുന്നു. കൊല നടന്ന ദിവസം കടം വാങ്ങിയ 50,000 രൂപ തിരികെ കൊടുക്കാനുണ്ടായിരുന്നു. അഫാന് ബന്ധുക്കളായ രണ്ടുപേരെ കൂടി കൊല്ലാന് പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ അവസാന നിമിഷം പിൻവാങ്ങുകയായിരുന്നുവെന്നും വെളിപ്പെടുത്തലുണ്ട്. ഏറെ അടുപ്പമുണ്ടായിരുന്ന അനുജന് അഫ്സാനെ കൊല ചെയ്തതോടെ മനോധൈര്യം ചോർന്ന് തളർന്നുപോയി. തുടർന്ന് മറ്റു കൊലകൾക്കുള്ള പദ്ധതി ഉപേക്ഷിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. കൗൺസിലിംഗിനിടെ മാനസികാരോഗ്യ വിദഗ്ധരോട് Afan ഇങ്ങനെ വെളിപ്പെടുത്തിയതായാണ് വിവരം. മാതാവ് ഷമിയുടെ ബന്ധുവായ സ്ത്രീയെയും അവരുടെ മകളെയുമാണ് കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നത്. ഇവരോട് 5 ലക്ഷം രൂപ ചോദിച്ചെങ്കിലും നൽകിയില്ല എന്നതായിരുന്നു വിരോധത്തിനു കാരണം. കൂടാതെ മുൻപ് ഇവരിൽ നിന്ന് വാങ്ങിയ പണത്തിന് ഇരട്ടിയോളം പലിശ ഈടാക്കിയതും വിദ്വേഷത്തിനു കാരണമായി. സാമ്പത്തികമായി സഹായിക്കാത്ത ഒരു അമ്മാവനോടും പകതോന്നി കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം ഒഴിവാക്കിയെന്നും പ്രതി വെളിപ്പെടുത്തി. മനോരോഗ വിദഗ്ധര് ഇക്കാര്യം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. മുത്തശ്ശി സൽമ ബീവി, പിതൃസഹോദരന് ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷഹീദ, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരന് അഫ്സാന്, മാതാവ് ഷമി എന്നിവരെ കൊലപ്പെടുത്തിയതിനു ശേഷം തട്ടത്തുമലയിലെത്തി രണ്ടുപേരെ കൂടി കൊല്ലാനായിരുന്നു പദ്ധതി. എന്നാൽ അനുജന് അഫ്സാന കൺമുന്നില് മരിച്ചതോടെ എല്ലാ ധൈര്യവും ചോർന്നു. തുടർന്ന് ഓട്ടോറിക്ഷയിൽ venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു.
എന്തായാലും venjaramoodu കൂട്ടക്കൊലപാതക കേസ് എത്രയും പെട്ടെന്ന് തന്നെ അത് ആ ഒരു സംഭവം ക്ലോസ് ചെയ്തിട്ട് അഫാന് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. ഇപ്പൊ അവന്റെ നല്ല നടപ്പെന്ന് പറഞ്ഞുകൊണ്ട് ദയവേത് ബാധ വരാതെ ആരും സംസാരിക്കല്ലേ. അവന്റെ നല്ല നടപ്പൊക്കെ നമ്മൾ കണ്ടതാണല്ലേ, 5 പേരെ എങ്ങനെയാണ് അവൻ കൊലപ്പെടുത്തിയതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവന്റെ നല്ല പിള്ള ചമഞ്ഞുള്ള വർത്തമാനമൊന്നും ഇനി വേണ്ട, ഞങ്ങൾക്ക് കേൾക്കാനും താല്പര്യമില്ല. അവന്റെ എല്ലാ ഉടായ്പകളും അവൻ പുറത്ത് കാണിക്കും, എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അവന് മരിക്കണമെന്നുള്ള ഒരു ആഗ്രഹവും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അവൻ സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യുമായിരുന്നു അല്ലേ? അല്ലാതെ ഈ കൂറ എലിവിഷവും കഴിച്ചുകൊണ്ട് പോയിട്ട് പോലീസിനെ മുന്നിൽ പോയി കീഴടങ്ങിയിട്ട് ഞാൻ എലിവിഷം കഴിച്ചു സാറേ എന്നല്ല അവൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ വേണ്ട. അവന് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. ഇല്ലെങ്കിൽ ഇനി കാണുന്ന തലമുറകൾ എന്തെല്ലാം പരിപാടികളായിരിക്കും കാണിക്കും. കഴിഞ്ഞ ദിവസത്തെ ഒരു ന്യൂസിൽ തന്നെ നമ്മൾ കണ്ടതാണ്, ഒരു മകൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അമ്മയെ കൊലപ്പെടുത്തിയത്, ഷോള് മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് അപ്പൊ അമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവൻ കയറി തൂങ്ങി മരിച്ചു. അത് കഴിഞ്ഞ ദിവസം നടന്ന, രാത്രി നടന്ന സംഭവമാണ്. അമ്മയുടെ അസുഖത്തിനുള്ള മരുന്ന് വാങ്ങാനുള്ള പൈസ പോലും ഇല്ല എന്നാണ് പറയുന്നത്. അമ്മയുടെ അസുഖം ഡയബറ്റീസ് ആണ്, ഡയബറ്റീസ് പേഷ്യന്റ് ആണ്. ഈ സില്ലി കാര്യങ്ങൾക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്തിട്ട് സ്വയം അവ ആത്മഹത്യ ചെയ്തു കേട്ടോ, വേറെ ആരെയും ഉപദ്രവിക്കാൻ പോയില്ല.
അമ്മയും അവന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവര് സ്വയം അവർ രണ്ടുപേരും തന്നെ തീർക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനി കേൾക്കുമ്പോൾ ശരിക്കും ഞെട്ടലെന്ന് പറയുമ്പോൾ ഈ ഒരു 2025 നമ്മൾ ഓരോ മുക്കിലും മൂലയിലും കേൾക്കുന്ന വിചിത്രമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. അപ്പൊ ദയവ് ചെയ്ത് ഈ അഫാന്റെ നല്ല നടപ്പെന്ന് പറഞ്ഞ് ഇനിയെങ്കിലും സംസാരിക്കരുത് പ്ലീസ്. ഞങ്ങൾക്കത് കേൾക്കാനേ താല്പര്യമില്ല. അവന് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. ഇത്രയും ക്രൂരമായിട്ട് കൊല ചെയ്ത ഇവനൊക്കെ ഇനി നല്ല നടപ്പെന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങാനുള്ള ഒരു അനുവാദവും കൊടുക്കരുത്. എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ തോന്നി നല്ല നടപ്പിനുള്ള ഒരു ശ്രമമാണ്. എല്ലാ ഉടായ്പകളും അവൻ കാണിക്കുന്നുണ്ട്.